സ്വാമിയേ ശരണയ്യപ്പ. ഇന്നിങ്ങനെ പറഞ്ഞ് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് ഈ പോണത് എന്നാണോ നിങ്ങൾ ഓർക്കണത്? ഇത് നമ്മുടെ തോട്ടുമുക്കം മാടാമ്പി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ അഖണ്ഡനാമമുണ്ട്. അഖണ്ഡനാമം ഒരു 20 വർഷത്തോളമായി അവിടെ നടത്തിപ്പോരുന്ന ഒരു യജ്ഞമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സമീപ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ തോട്ടുമുക്കം എന്ന് പറയുന്ന പ്രദേശത്തൊക്കെയുള്ള സ്വാമിമാർ ഒരുപാട് ദൂരെ നിന്ന് വരെ അവിടെ സ്വാമിമാർ വരുന്നുണ്ടെന്നുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പം അന്ന് എന്താ പറയുക, ഇന്നലെയായിരുന്നു ആ അമ്പലത്തിലെ അഖണ്ഡനാമം. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ തറവാടിന്റെ അടുത്ത് കൂടിയാണ് കേട്ടോ ഈ അമ്പലം. അപ്പോൾ എന്ന് പറഞ്ഞാൽ സ്വാമിമാർ, ഒരുപാട് സ്വാമിമാർ. ഇതിപ്പോൾ ഞങ്ങൾ ചെന്നത് ഒരു 7:45 8 മണി സമയത്താണ് കേട്ടോ. ആ സമയത്ത് നമുക്കവിടെ എന്താ പറയുക, നിൽക്കാനും ഇരിക്കാനും സ്ഥലം ഉണ്ടാവില്ല, അതുപോലെ ജനങ്ങളാണ്. പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച സ്കൂളെല്ലാം ഇവിടെ തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മളെ കൂടെയുള്ള കൂട്ടുകാരെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അഖണ്ഡനാമം ആകുമ്പോഴത്തേക്ക് എല്ലാവരും വിളി തുടങ്ങും, വരൂലേ വരൂലേ എന്ന് ചോദിച്ചിട്ട്. ഞങ്ങൾ പോണ വഴിക്ക് തന്നെ നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനിവിടുന്ന് ജോലി കഴിഞ്ഞ് ചെല്ലുന്ന സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അവർ കാത്തിരുന്ന് മടുത്ത അവസാനം അവർ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് അഖണ്ഡനാമം കാണാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും സ്വാമിമാർക്കും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഭക്ഷണം. അന്നദാനം നടക്കുന്നുണ്ട് ഈ അഖണ്ഡനാമത്തിന്റെ അന്ന് കേട്ടോ. ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാത്രിയിൽ റവയുടെ ഉപ്പുമാവും റവ അതുപോലെ തന്നെ പുഴുക്ക് അങ്ങനെ തുടങ്ങി ഭക്ഷണവും ഇവിടെ കൊടുക്കുന്നുണ്ട്. എവിടെ നിന്നൊക്കെയാണ് സ്വാമിമാർ, പല പല സ്ഥലങ്ങളിൽ നിന്ന് സ്വാമിമാർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്വാമിമാർ പല റൗണ്ട്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ റൗണ്ടല്ല കേട്ടോ, അത്രയും സ്വാമിമാർ നിന്നിട്ടാണ് ഈ അഖണ്ഡനാമത്തിൽ ഇത് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ഉദയം മുതൽ ഉദയം വരെ അവരിങ്ങനെ നിർത്താതെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പാട്ട് പാടുന്നവർ അത് പാടിക്കൊണ്ടേയിരിക്കുന്നു, താളം ചവിട്ടുന്നവരത് ചവിട്ടിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ മാറി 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 സ്വാമിമാർ വന്നത് ചെയ്തുകൊണ്ടേയിരിക്കും.
സദാനന്ദ സർവഭൂതദയാപരാ രക്ഷാ രക്ഷ ദയാപരാ രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊടു വഴക്കുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാമെന്നോർത്തു, തിരിച്ച് തറവാട്ടിലേക്ക് പോകാമെന്നോർത്തു കേട്ടോ. അങ്ങനെ കുടുവിനെയും കൊണ്ട് പോകുമ്പം ജിലേബി പിള്ളേരെല്ലാവരും ഉണ്ട്. അപ്പോൾ ജിലേബി വാങ്ങുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാം. പിന്നെ എല്ലാവർക്കും കൂടിയുള്ള കളിപ്പാട്ടമൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ആരെയും കണ്ടിട്ടില്ല, പ്രധാനമായിട്ട് ആരെയും കണ്ടിട്ടില്ല. പിന്നെ കുടു അച്ഛനെ കൊണ്ട് എന്താണേലും സോപ്പിട്ടൊരു ജീപ്പ് കാറൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും ആളുകളാണ്. നമുക്ക് ശരിക്കും നമ്മൾ താഴേന്ന് കയറി വരുമ്പോൾ നമുക്ക് വണ്ടി നിർത്തി എവിടെയാണ് നിർത്തിയിടാനൊരു സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. സ്കൂട്ടിയും കൊണ്ട് വന്നിട്ട് അവസാനം പെട്ടു, നമ്മൾ കുടുങ്ങിയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ സ്ഥലം തപ്പി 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 പോയിട്ട് മുകളിൽ ഗീത ചേച്ചീൻ്റെ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ ഞാൻ വണ്ടി നിർത്തിയിട്ടത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ വീട്ടിൽ മുറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിടാം, പക്ഷേ അങ്ങോട്ട് വരെ വണ്ടികളാണ്, ഒരുപാട് വാഹനങ്ങളുണ്ടായിരുന്നു. എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നതെന്നുള്ളത് കയ്യും കണക്കുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെന്ത് ചെയ്തു, തിരിച്ച് വീട്ടിലോട്ട് പോവുമായിരുന്നു. ജിലേബിയൊക്കെ വാങ്ങി, കുടുവിനൊരു വണ്ടിയൊക്കെ വാങ്ങി. പിന്നെ ചേട്ടന്മാരും പിന്നെ പെങ്ങളെ മക്കളും ഏട്ടൻ്റെ മക്കളും അവരെല്ലാവരും വീട്ടിലോട്ട് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കളിക്കണം, അതാണ് പ്രധാനം.
ആദി കളി തോറ്റാൽ ആരെങ്കിലും കരയോടാ? ആദിക്കുട്ടാ, കളി തോറ്റാൽ ആരെങ്കിലും കരയോ? ഇവിടെ അടിയാണോ ദേവു? ഇവിടെ അടിയാണോ?
മോനച്ചേ, നീ എന്താ ആ ഫോണിൽ വീഡിയോ പിടിക്കുക? അതിനകത്ത് എന്താ കിട്ടുന്നുണ്ടോടാ അച്ഛമ്മേന്റെ ഫോണില്?
അങ്ങനെ ഞാൻ കുടുവിനെ ഉറക്കിയതിന് ശേഷം ഒരു 12 മണിയായപ്പോൾ ഞാൻ വീണ്ടും അമ്പലത്തിലോട്ട് ഇറങ്ങി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഒരു 10, 11 മണി, 12 മണി വരെ, ഒരു 11:30 വരെയൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നവരൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. ഇതൊരു 12 മണിക്ക് ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാം എന്താ പറയുക, അത്യാവശ്യം ആളുകളെല്ലാം തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള അതല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള സ്വാമിമാരൊക്കെയാണുള്ളത് കേട്ടോ. അപ്പം ഞാൻ ചെല്ലുമ്പോൾ കുഞ്ഞേട്ടയൊക്കെ ഇതാ പാടാനിരിക്കുന്നുണ്ട്. സ്വാമിമാർ അവിടെ അധികം സ്വാമിമാരില്ല, എങ്കിലും കുറച്ച് ഇത് നിർത്താൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അതായത് ഉദയം മുതൽ ഉദയം വരെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കണം. കളിയും അതുപോലെ തന്നെ കളിയെന്നൊക്കെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഈ അഖണ്ഡനാമയജ്ഞം എന്ന് പറയുന്നത് ഈ ഒരു ഉദയം മുതൽ ഉദയം വരെ അവരത് തുടർന്നു കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള സ്വാമിമാർ വെച്ചിട്ട് എന്ത് ചെയ്യും, അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. മടുക്കുന്നതിനനുസരിച്ച് വീണ്ടും അപ്പം ഒരു റൗണ്ട് കഴിയുമ്പം അതിൽ നിന്ന് സ്വാമിമാർ കുറേ പേര് മടുത്തവർ മാറും. അപ്പം വീണ്ടും അവിടെ ബാക്കിയുള്ള സ്വാമിമാർ കൂടും. അങ്ങനെ അങ്ങനെ അവരത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഞാൻ ഈ അഖണ്ഡനാമത്തിൻ്റെ കാര്യങ്ങൾ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചു, ആർക്കും അങ്ങനെ അറിയില്ല. അതായത് അയ്യപ്പ ക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നുണ്ടെന്നും അതുപോലെ തന്നെ സ്വാമിമാർ ഈ അഖണ്ഡനാമത്തിൽ പങ്കെടുത്തിട്ട് ശബരിമലയ്ക്ക് പോവുകയാണ് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നത് ഉത്തമമാണെന്നൊക്കെ ഞാൻ കേട്ടറിവാണ്. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയില്ല. അങ്ങനെ ഒരു 12:30 സമയത്താണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ തിരിച്ച് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കാലിനിങ്ങനെ വല്ലാതെ പെയിനൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് വീണ്ടും പിന്നെ 5:30 6 മണിയായപ്പം മോനൂസിനെ ഉണർത്തിയിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ വന്ന സമയത്ത് ഇതാ രാവിലത്തെ സമയം, രാവിലെ ഒരു 6 മണിയായപ്പോഴുള്ള സ്വാമിമാരാണ് കേട്ടോ ഇത്. കാരണം തീരാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് സ്വാമിമാരെന്ത് ചെയ്യും, അവിടെയുള്ള ബാക്കിയുള്ള സ്വാമിമാരും ഒക്കെ കൂടി പങ്കെടുത്തിട്ട് അപ്പോഴും ഉണ്ട് കേട്ടോ അമ്മമാരും സ്വാമിമാരുടെയൊക്കെ കുടുംബങ്ങളിലുള്ള ആളുകൾ അപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. രാവിലെ അധികം അധികം രാത്രിക്കത്തെ അവസ്ഥയിലുള്ള ആളുകളില്ലെങ്കിൽ പോലും സ്വാമിമാരും അവരുടെ കുടുംബങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഞങ്ങളൊക്കെയാണ് തിരിച്ചു പോയിട്ട് വന്നവർ, തിരിച്ചു പോകാത്തവരും അവിടെ തന്നെ ഉള്ളവരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മോനൂസ് ഇതിൽ പങ്കെടുത്തു. അവനെന്ന് പറഞ്ഞാൽ തറവാട്ടിൽ വരുമ്പോൾ അല്ലേ ഇവരെല്ലാവരും കൂടെ കൂടുള്ളൂ, കുട്ടികളെല്ലാവരും കൂടുള്ളൂ. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഒന്നിനും കിട്ടൂല കേട്ടോ. അങ്ങനെ പിന്നെ മോനൂസിനെ ഞാൻ രാവിലെ ഉണർത്തിയപ്പോൾ അവനൊരു മടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവനും പങ്കെടുത്തു. അവൻ എൻ്റെ കൂടെ വന്നു. പിന്നെ അച്ഛനും ഉണ്ട്, മോനും ഉണ്ട് കേട്ടോ. ബാക്കി അഖണ്ഡനാമത്തിൻ്റെ വിശേഷങ്ങൾ, ബാക്കി അഖണ്ഡനാമം നിങ്ങൾക്ക് നേരിട്ട് കാണാം കേട്ടോ.
സർവഭൂതദയാപര രക്ഷാ രക്ഷ ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹോ ശാസ്ത്രീ നമോ നമഃ.
സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ
മഹാബാഹോ.
സദാനന്ദ സർവഭൂതദയാപര മഹാബാഹോ നമോ നമഃ.
സദാനന്ദ സർവഭൂതദയാപര.
രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ.
രക്ഷാരക്ഷ മഹാബാഹോ
സർവഭൂതദയാപര
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ. ഭൂതനാഥ
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ
നമോ നമഃ.
സർവഭൂതദയാപര രക്ഷാരക്ഷ മഹാബാഹോ.
ഗണേശ ശരണം ശരണം ഗണേശ. ഗണേശ ശരണം ശരണം ഗണേശ. ഗണേശ ശരണം ശരണം ഗണേശ. ഗുരുവേ സദ്ഗുരുവേ ഹരിയേ ഗുരുവേ ശരണം ഗുരുവേ ഓം ഗുരുവേ സദ്ഗുരുവേ. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. ശംഭോ മുരാരേ ശങ്കര മുരാരേ. ശംഭോ മുരാരേ ശങ്കര മുരാരേ. സങ്കടങ്ങൾ തീർത്തിടണേ ശംഭോ മുരാരേ. ശംഭോ മുരാരേ ശങ്കര മുരാരേ. ശംഭോ മുരാരേ ശങ്കര മുരാരേ. ശങ്കര മുരാരേ. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. മുരുക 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 വേൽ മുരുക ഷൺമുഖ. ബാലമുരുക ഷൺമുഖ. ആനന്ദമായുല്ലാസമായാടിവാ ഷൺമുഖ. മുരുക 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 വേൽ മുരുക ഷൺമുഖ. ബാലമുരുക ഷൺമുഖ. ആനന്ദമായുല്ലാസമായാടിവാ ഷൺമുഖ. സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. പീലി തിരുമുടിയിൽ ചൂടിയ കണ്ണാ. പുല്ലാങ്കുഴലിൽ പാടിയ കണ്ണാ. നീയെവിടെ കണ്ണാ നിൻ നിഴലെവിടെ കണ്ണാ. പീലി തിരുമുടിയിൽ ചൂടിയ കണ്ണാ.
പുല്ലാങ്കുഴലിൽ പാടിയ കണ്ണാ, നീയെവിടെ കണ്ണാ, നിഴലെവിടെ കണ്ണാ. ഗണപതി ഭഗവാനും മംഗളം മമ മംഗളം. സരസ്വതി ദേവിക്കും മംഗളം ജയമംഗളം.
ഗണപതി ഭഗവാനും മംഗളം മമ മംഗളം. സരസ്വതി ദേവിക്കും മംഗളം ജയമംഗളം.
എൻ ഗുരുനാഥനും മംഗളം മമ മംഗളം. സുബ്രഹ്മണ്യ സ്വാമിക്കും മംഗളം ജയമംഗളം.
എൻ ഗുരുനാഥനും മംഗളം മമ മംഗളം. സുബ്രഹ്മണ്യ സ്വാമിക്കും മംഗളം ജയമംഗളം.
ഗുരുവായൂരപ്പനും മംഗളം മമ മംഗളം. അയ്യപ്പ സ്വാമിക്കും മംഗളം ജയമംഗളം.
ഗുരുവായൂരപ്പനും മംഗളം മമ മംഗളം. അയ്യപ്പ സ്വാമിക്കും മംഗളം ജയമംഗളം.
ഈശ്വരാ ജഗദീശ്വരാ മംഗളം മമ മംഗളം. ഈശ്വരാ ജഗദീശ്വരാ മംഗളം ജയമംഗളം.
ഈശ്വരാ ജഗദീശ്വരാ മംഗളം മമ മംഗളം. ഈശ്വരാ ജഗദീശ്വരാ മംഗളം ജയമംഗളം.
മംഗളം ജയമംഗളം.
മംഗളം ജയമംഗളം.
മംഗളം ജയമംഗളം.
മംഗളം ജയമംഗളം.
അങ്ങനെ അഖണ്ഡനാമം എല്ലാം കഴിഞ്ഞു. ഉദയം മുതൽ ഉദയം വരെ അവരുടെ ആ ഒരു പ്രയത്നം, അവരുടെ ആ ഒരു സമർപ്പണം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു തുമ്പിൽ ഒരു വാഴയില കഷ്ണമായിട്ട് എല്ലാവരും വരുന്നുണ്ട് പ്രസാദം വാങ്ങാൻ. തികയോ തികയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എല്ലാവരും കേട്ടോ. പക്ഷേ എനിക്കും തോന്നി കേട്ടോ തികയോന്ന്. എന്നിട്ടും ബാക്കിയായിരുന്നു. ഞാൻ രണ്ടാം റൗണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും പോയി പ്രസാദം വാങ്ങാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു ചങ്കിടിപ്പോടുകൂടി പേടിയോടുകൂടി പ്രാർത്ഥനയിലും ഒരു അവസാനം നമുക്ക് പേടിയാണ് കേട്ടോ തോന്നുക, ഈശ്വരാ ഇനിയിപ്പോൾ ആർക്കാ എന്താ ആവുക എന്നുള്ള. അതൊന്നുമല്ല, അവർ സ്വാമിമാർ അത്രയും അവരെ സമർപ്പിച്ച് അതിലങ്ങോട്ട് ഒരു നമ്മൾ പറയില്ലേ, ഒരു പോയിന്റിലേക്ക് തന്നെ നമ്മളത്രയും സൂക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരിത്, അതുപോലെ തന്നെ അവരത്രയും അവരെ സമർപ്പിച്ച് വിശ്വാസത്തിൽ സമർപ്പിച്ച് അവരത് ചെയ്യുമ്പം സ്വാമിമാർക്ക് ഉണ്ടാവുന്നൊരു എന്താ പറയുക ദർശനം പോലെയോ സ്വാമിമാരിൽ ഒരു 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 പ്രത്യേക ഇത് പ്രകടമാവുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒച്ച വെച്ച് വിറ വരുന്നു. ശക്തി, അതായത് ഇരട്ടി ബലമായിരിക്കും അവർക്ക്. അവരെ പിടിച്ചു വെക്കുന്ന സ്വാമിമാർക്ക് അതിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം അവർക്കുള്ളതിനേക്കാൾ ഇരട്ടി ഒരു ബലവും ശക്തിയായിരിക്കും ആ സമയത്ത് അവർക്ക്. അങ്ങനെ ആ സമയത്ത് അവരെ പിടിച്ച് വെച്ച് ശാന്തമാക്കിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ഇതാവും കേട്ടോ. അമ്പലത്തിൽ നിന്ന് പുണ്യാളം കൊണ്ടുവന്ന് തളിച്ച് അപ്പോൾ അവരൊരു ശാന്തമാവുന്ന രീതി. അങ്ങനെ അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ ചങ്കിടിപ്പോട് കൂടിയാണത് അവിടെ കണ്ടിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ അഖണ്ഡനാമം കഴിഞ്ഞു, ഞങ്ങളും പിരിഞ്ഞു കേട്ടോ. എല്ലാവർക്കും thank you.